الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول وأولي الأمر منكم فإن تنازعتم في شيء فردوه إلى الله والرسول إن كنتم تؤمنون بالله واليوم الآخر ذلك خير وأحسن تأويلا. ആദരണീയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ച് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളോടൊപ്പം നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
പല വിഷയങ്ങളിലുമുള്ള ഭിന്നതകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ മനുഷ്യർക്കിടയിൽ സ്വാഭാവികമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ മനുഷ്യന്റെ സ്വഭാവമായി പറഞ്ഞത് വക്കാനൽ ഇൻസാനു അക്സറ ഷൈഇൻ ജദല, അധിക കാര്യങ്ങളിലും, ഏതെങ്കിലും കാര്യങ്ങളിലല്ല, അധിക കാര്യങ്ങളിലും മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയുന്നത് തർക്കമാണ്, തർക്കിക്കുക എന്നതാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ കാര്യം തന്നെ എടുത്ത് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. മതപരമായ നമ്മുടെ സമീപനങ്ങളിൽ, വ്യക്തിപരമായ വിഷയങ്ങളിൽ, കുടുംബജീവിതത്തിൽ ഒക്കെ ഇത്തരത്തിലുള്ള ഭിന്നതകളും തർക്കങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പൊ ആ ഒരു സ്വഭാവം മനുഷ്യനുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ മതപരമായ ഇടപെടലുകളിലും ഭൗതിക ജീവിതത്തിലുമൊക്കെ ആ ഒരു തർക്കം നിറഞ്ഞു നിൽക്കും. എന്നാൽ നിന്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ പോലും നീ തർക്കത്തിൽ നിന്ന് ഒഴിവാവുക എന്ന ഉപദേശങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം തർക്കം എന്നത് പിശാചിൽ നിന്നുള്ളതാണ്. ഒരു കാര്യത്തെ വിവേകത്തോടെ അവധാനതയോടെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ആ നിലയ്ക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു വിശ്വാസിയുടെ കടമയും ബാധ്യതയും എന്ന് പറയുന്നത്. മതപരമായ ഭിന്നതകളും തർക്കങ്ങളുമൊക്കെ ഉടലെടുക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. കണ്ടില്ലേ മുസ്ലിം ഉമ്മത്തിൻ്റെ സ്ഥിതി? എത്ര സംഘടനകളാണ്, എത്ര കക്ഷികളാണ്, എന്തെല്ലാം അഭിപ്രായ ഭിന്നതകളാണ്, ഒരു ഖുർആനിൻ്റെ പേരിലല്ലേ ഇതൊക്കെ നടക്കുന്നത് എന്ന് പലരും ഒരാവറേജ് ബുദ്ധി കൊണ്ട് പറയാറുണ്ട്. സഹോദരങ്ങളെ, അങ്ങനെയായിരുന്നെങ്കിൽ സ്വഹാബത്തുകൾ തമ്മിൽ തർക്കിക്കാൻ പാടില്ല, സ്വഹാബികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിൽ ഏർപ്പെടാൻ പാടില്ല, താബിഉകൾ തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടാകാൻ പാടില്ല. പക്ഷേ അവിടം തൊട്ടിങ്ങോട്ട് ഭിന്നതകളുണ്ട് എന്നതാണ് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ അർത്ഥഗർഭമായ ഒരു പ്രഭാഷണം മിമ്പറിൽ വെച്ച് നിർവഹിച്ചു. പ്രവാചകന്റെ മുഖം ചുവക്കുകയും കണ്ണുകൾ, അല്ലെങ്കിൽ പ്രവാചകൻ വളരെ ഗൗരവത്തോടുകൂടി ആളുകളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്തു. ആ പ്രഭാഷണം കേട്ട സ്വഹാബികൾ പറഞ്ഞത്, അത് കേൾക്കുമ്പോൾ ഞങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു എന്നാണ്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഊന്നി പറഞ്ഞ ഒരു വിഷയം, ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ, നിങ്ങൾ എൻ്റെ സുന്നത്തും എൻ്റെ ഖുലഫാകളുടെ സുന്നത്തും മുറുകെ പിടിക്കണം.
അലൈഹാ ബിന്നവാജിദി, അണപ്പല്ല് കൊണ്ട്. നമുക്കൊരു സാധനം നല്ല ബലത്തിൽ കടിക്കാൻ പറ്റുന്നതാണ് അണപ്പല്ല്, അതുകൊണ്ട് നിങ്ങൾ കടിച്ചു പിടിക്കണം. വഇയ്യാക്കും വമുഹ്ദസാത്തിൽ ഉമൂർ, നിങ്ങൾ പുത്തനാചാരങ്ങളെ കരുതിയിരിക്കണം. ഫഇന്ന കുല്ല ബിദ്അത്തിൻ ളലാല, എല്ലാ പുത്തനാചാരങ്ങളും വഴികേടാണ് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ശരിക്ക് മിഠായികൾ പൊതിഞ്ഞുകൊണ്ടുവരുന്ന വർണ്ണക്കടലാസുകൾ പോലെയാണ് ബിദ്അത്തുകൾ എന്ന് പറയുന്നത്. അതിനെ കാണാൻ ഭംഗിയും ശോഭയും ഓജസ്സുമൊക്കെ ഉണ്ടാകും. ആളുകൾക്കൊരു പക്ഷേ സുന്നത്തിനേക്കാൾ ഇഷ്ടം ബിദ്അത്തുകളോടായിരിക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അതിനെ നിങ്ങൾ കരുതണമെന്ന്, സുന്നത്തുകളെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന്. മുറുകെ പിടിക്കണമെന്ന് മാത്രമല്ല, കടിച്ചു പിടിക്കണമെന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഒരു പ്രയോഗം ആവശ്യമില്ല. ആളുകൾ ആരെല്ലാം ബിദ്അത്തുകൾ ചെയ്താലും, സമൂഹത്തിൽ എത്രമാത്രം പുത്തനാചാരങ്ങൾ വ്യാപകമായാലും, നിനക്ക് മാത്രമാണത് സുന്നത്തെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒറ്റയ്ക്ക് സത്യത്തിന്റെ പക്ഷത്ത് നിന്നതുപോലെ ആ സുന്നത്തിന്റെ പക്ഷത്ത് നീ നിൽക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വിശുദ്ധ ഖുർആനും ഈ വിഷയത്തിലേക്ക് സൂചന നൽകി. അതായത് നിങ്ങൾ അനുസരിക്കേണ്ടത് അള്ളയെയും റസൂലിനെയുമാണ്, അഥവാ വിശുദ്ധ ഖുർആനെയും തിരുസുന്നത്തിനെയുമാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഇനി ആ വിഷയത്തിൽ നിങ്ങൾക്ക് വല്ല തർക്കവുമുണ്ടായാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. നിങ്ങൾക്കിടയിൽ വല്ല ഭിന്നതയും ഉണ്ടായാൽ നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും നിങ്ങൾ അതിനെ മടക്കണം. ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ ദാലിക ഖൈറുൻ വഅഹ്സനു തഅ്വീലാ, അതാണ് ഏറ്റവും ഖൈറായ മാർഗം, ഏറ്റവും നല്ല വ്യാഖ്യാനത്തിന്റെ മനോഹരമായ പാതയും അത് തന്നെയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായം സൂറത്തു നിസായിലെ അൻപത്തി ഒമ്പതാം വചനത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രമാണം എന്താണെന്നറിഞ്ഞിട്ടും സത്യം ഏതു ഭാഗത്താണെന്നറിഞ്ഞിട്ടും തർക്കം തുടരുകയും തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നത് നിഫാഖാണ്. മുനാഫിക്കുകൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്വീകരിച്ചിരുന്ന രീതിയും അത് തന്നെയായിരുന്നു. ഇപ്പൊ ചില വിവേകമില്ലാത്ത ആളുകൾ പറയും, സുന്നത്തൊക്കെ അവിടെ നിൽക്കട്ടെ, ഞങ്ങൾ മദ്ഹബിന്റെ ആളുകളാണ്, ഞങ്ങൾ മദ്ഹബെ സ്വീകരിക്കും. വേറെ ചില ആളുകൾ പറയും, ഞങ്ങൾക്ക് ഖുർആൻ മതി, സുന്നത്തൊന്നും ഞങ്ങൾ സ്വീകരിക്കില്ല. വേറെ ചിലർ പറയും, ഞങ്ങൾക്ക് ഖുർആനും വേണ്ട, സുന്നത്തും വേണ്ട, മദ്ഹബും വേണ്ട, ഞങ്ങൾ ത്വരീഖത്ത്, ഞങ്ങളുടെ ഇമാം പറയുന്നതേ സ്വീകരിക്കുള്ളൂ. ഇങ്ങനെ പലതരത്തിലുള്ള ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെയൊക്കെ നമുക്കൊരു മുൻ മാതൃകയുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ വേളയിൽ മൂന്ന് തർക്കങ്ങൾ ഉടലെടുത്തു. തർക്കങ്ങളെ എങ്ങനെ പരിഹരിക്കണമെന്നും ഏത് നിലയ്ക്കതിനെ പ്രമാണത്തിലേക്ക് മടക്കണമെന്നതിൻ്റെ തെളിവാണ് സത്യത്തിൽ ആ മൂന്ന് തർക്കങ്ങളെന്ന് പറയുന്നത്. അതിലൊന്നാമത്തെ തർക്ക വിഷയം എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോ വഫാത്തായോ ഇല്ലേ എന്നതായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ടില്ല, മൂസാ നബി അലൈഹിസ്സലാം സീനയിലേക്ക് തൗറാത്ത് സ്വീകരിക്കാൻ പോയതുപോലെ പ്രവാചകൻ ഉറങ്ങുകയാണ്, പ്രവാചകൻ മടങ്ങി വരും എന്നതായിരുന്നു. അതേപോലെയുള്ള വിയോജിപ്പുകൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്തുകൾ കൊണ്ട് ആ തർക്കം പരിഹരിച്ചത്. ഇന്നക മയ്യത്തുൻ വ ഇന്നഹും മയ്യത്തൂൻ, താങ്കൾ മരണപ്പെടും അവരും മരിക്കും എന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്ത് സുമറിലെ മുപ്പതാമത്തെ ആയത്ത്. മറ്റൊന്ന് വിശുദ്ധ ഖുർആനിലെ ആലി ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തിനാലാം വചനമാണ്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഅഖാബികും വമൻ യൻഖലിബ് അലാ അഅഖിബൈഹി ഫലൻ യദുറല്ലാഹ ശൈഅ വസയജ്സില്ലാഹു ശാകിരീൻ. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ, മുഹമ്മദ് ഒരു പ്രവാചകൻ മാത്രമാണ്. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, ഇതിനു മുമ്പും നബിമാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. പ്രവാചകൻ മരണപ്പെട്ടു എന്ന വാർത്ത കേൾക്കുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ മടമ്പും കാലുകൾ പിന്നോട്ടെടുത്തു വെക്കുകയാണോ എന്ന് തുടങ്ങുന്ന ആയത്ത്, ഉഹ്ദിന്റെ പോർക്കളത്തിൽ അവതരിച്ച ആയത്ത്. ഈ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്തപ്പോ ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ ആ ഒരു വിഷയം വിട്ടു, ഭാഗം വിട്ടു, പ്രവാചകന്റെ മരണം ഉറപ്പിക്കുകയാണ്. അവിടെ ഈ വിഷയം പരിഹരിക്കപ്പെട്ടത് വിശുദ്ധ ഖുർആനിലെ ആയത്ത് കൊണ്ടായിരുന്നു. രണ്ടാമത്തെ തർക്കം ആരാകും ഖലീഫ? അവിടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹദീസ് ഓതുകയാണ്. അൽ ഉമറാഉ മിൻ ഖുറൈശ്, അമീറുമാർ വരേണ്ടത് ഖുറൈശികളിൽ നിന്നാണ്. ആ തർക്കവും പരിഹരിക്കപ്പെട്ടു. മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്തിരിക്കുന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ്. ഇടുങ്ങിയ ഒരു സ്ഥലം, ഇതിവിടെ വേണ്ട, നമുക്ക് പുറത്ത് കബറടക്കാം എന്ന തർക്കം. അല്ല, നബിമാർ എവിടെ മരണപ്പെട്ടോ അവിടെ തന്നെയാണ് കബറടക്കേണ്ടത് എന്ന വിഷയം. അല്ലെ? ഇങ്ങനെ രണ്ട് തർക്കം. ഇവിടെയും ഹദീസ് കൊണ്ട് ആ വിഷയം പരിഹരിക്കപ്പെട്ടു. ഐന യുഖ്ബർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ കബറടക്കണം? പ്രവാചകന്മാർ എവിടെ മരണപ്പെട്ടോ അവിടെയാണ് കബറടക്കേണ്ടത്. അങ്ങനെയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പ്രവാചകനെ അടക്കം ചെയ്യുന്നത്. ഈ ഇപ്പൊ ഈ മൂന്ന് തർക്കങ്ങളും പരിഹരിക്കപ്പെട്ടത് ആയത്ത് കൊണ്ടും ഹദീസ് കൊണ്ടുമായിരുന്നു. ഇങ്ങനെയാവണം തർക്കങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതെന്നുള്ളതാണ്. തർക്കം ഒരുപക്ഷെ നാശമാകാം, അതല്ലെങ്കിൽ ഒരുപക്ഷെ പരീക്ഷണമാകാം, ഒരുപക്ഷെ അത് ഖൈറിലേക്കുമാകാം. നാശത്തിൻ്റെയും പരീക്ഷണത്തിൻ്റെയും മാർഗത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല.
യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് അദ്ദേഹത്തിന്റെ മക്കൾ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ വിഷയത്തിൽ നടത്തിയ തർക്കം അത് നാശത്തിന്റെ തർക്കമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഖാലൂ യാ അബാന മാ ലക ലാ തഅമന്ന അലാ യൂസുഫ് വഇന്നാ ലഹു ലനാസിഹൂൻ. അവർ ചോദിക്കുന്നുണ്ട്, എന്താ ഉപ്പ ഞങ്ങൾക്ക് വിശ്വാസമില്ലേ, നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വാസമില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഉപ്പയുമായി തർക്കിക്കുന്നുണ്ട്. അവരുടെ ആ തർക്കത്തിന്റെ പിന്നിൽ ഒരു ഗൂഢലക്ഷ്യമുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഗൂഢലക്ഷ്യങ്ങളുമായി തർക്കത്തിലേർപ്പെടുന്ന, നിക്ഷിപ്ത താല്പര്യങ്ങളുമായി തർക്കത്തിലേർപ്പെടുന്ന ആളുകളുണ്ടാകും. അത്തരം തർക്കം നാശമാണ്. തർക്കം അത് ഹൈറാകാം. പ്രിയമുള്ളവരെ, അങ്ങനെ വരുമ്പോൾ പ്രമാണങ്ങളിലേക്ക് മടങ്ങലാണ് അതിന്റെ പരിഹാരം എന്ന് ദീൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അറഫ നോമ്പിന്റെ വിഷയത്തിലും നമുക്കറിയാം തർക്കമുണ്ട്. അവിടെ പ്രമാണങ്ങളോട് ഏറ്റവും യോജിച്ചത് എന്താണോ ആ വിഷയത്തെ അതിൻ്റെ ഭാഗത്ത് നമുക്ക് നിൽക്കാനും പ്രമാണങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാനും സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഏത് വിഷയത്തിലും അങ്ങനെയാവണം ഒരു മുസ്ലിമിന്റെ നിലപാട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അങ്ങനെയുള്ളവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ റബ്ബിന്റെ നിയമനിർദ്ദേശങ്ങളെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റെയും ശുക്റിൻ്റെയും ഒരു ദിവസത്തിലാണ് ഇന്ന് രണ്ടാമതും നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. ആ ശുക്റിന്റെ ഭാഗമായി ഉയർത്തേണ്ട ഏറ്റവും അഫ്ളലായ പദങ്ങൾ എന്ന് പറയുന്ന തക്ബീറുകളാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് തുടങ്ങിയ തക്ബീർ ധ്വനികളാണ്. അറഫയുടെ സുബഹി മുതൽ അയ്യാമു തശ്രീഖിന്റെ അഥവാ ദുൽഹിജ്ജ പതിമൂന്നിന്റെ അസ്ർ നമസ്കാരം വരെ ആ തക്ബീറുകൾ മുഴക്കിക്കൊണ്ടിരിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആ തക്ബീറുകൾ നിരന്തരം നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഹജ്ജിന്റെ സുപ്രധാനമായ ഏറ്റവും കൂടുതൽ കർമ്മങ്ങൾ ചെയ്യുന്ന ദിവസമാണെന്ന്. അറവും അതുപോലെ ജംറത്തുൽ അഖബയിലെ കല്ലേറും തവാഫുൽ ഇഫാദയും സഅയും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏറ്റവും കൂടുതൽ കർമ്മങ്ങൾ നിർവഹിക്കപ്പെടുന്ന ദിവസമാണെന്ന്. നാളെയും മറ്റന്നാളും അതിൻ്റെ അടുത്ത ദിവസവും ജംറയിലെ അല്ലെങ്കിൽ ജംറാത്തുകളിലെ കല്ലേറുകൾ മാത്രമാണ് ബാക്കിയുണ്ടാവുക.
അള്ളാഹുവിൻ്റെ തൗഫീക്കിന് നമ്മൾ മക്കയിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ, കഴിഞ്ഞ വർഷത്തെ ഏറെ ഭീതിതമായ ഒരു സാഹചര്യം, നൂറുകണക്കിന് പ്രത്യേകിച്ച് മലയാളികൾ, ഇന്ത്യക്കാർ കഴിഞ്ഞ വർഷം ഹജ്ജിന് പോയി മരണപ്പെട്ടിരുന്നു. താങ്ങാനാവാത്ത കാലാവസ്ഥയും മറ്റു ചില കാരണങ്ങളുമൊക്കെയായിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ ഒരാൾക്ക് പോലും ജീവഹാനി പറ്റിയിട്ടില്ല എന്നും ഒരാളെ പോലും മിസ്സായിട്ടില്ല എന്നുള്ളതും വളരെ സന്തോഷത്തോടു കൂടി ഒരു പ്രയാസവുമില്ലാതെ ഇപ്രാവശ്യം ഹജ്ജ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങി എന്നുള്ളതാണ്. അൽഹംദുലില്ലാ. കാരണം വർഷങ്ങളോളം ഒരുക്കൂട്ടി വെച്ച പൈസ, ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമായ ഹജ്ജ് കർമ്മം എന്ന ആഗ്രഹം പത്തും ഇരുപതും മുപ്പതും വർഷം മനസ്സിൽ കൊണ്ട് നടന്ന് പണമുണ്ടാക്കി വെച്ച് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ചെയ്യാനായി പുറപ്പെടുന്ന ഒരു കർമ്മമാണ് ഹജ്ജ് കർമ്മം. അതേറ്റവും നന്നായി മനസ്സറിഞ്ഞ് മനസ്സ് നിറഞ്ഞ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അതൊരു വേദനയായിരിക്കും. അത് ആ നിലയ്ക്ക് ചെയ്തു മടങ്ങാൻ സാധിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ വലിയൊരു തൗഫീഖാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള ലക്ഷക്കണക്കിന് ഹാജിമാർ ആ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പ്രയാസങ്ങൾ ഏതുമില്ലാതെ അവർക്കെല്ലാം ആ ഹജ്ജ് കർമ്മം ഏറ്റവും നന്നായി ചെയ്ത് തങ്ങളുടെ നാട്ടിലേക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ എല്ലാം ഹജ്ജ് കർമ്മങ്ങളെ അള്ളാഹു മഖബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാവട്ടെ. നമുക്കറിയുന്ന നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരും നമ്മുടെ ചുറ്റുപാടുള്ളവരും നമ്മുടെ ആദർശ സഹോദരങ്ങളും ഒക്കെ പോയവരുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ എല്ലാം പരിശുദ്ധമായ ഹജ്ജ് കർമ്മങ്ങളെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരു ഉമ്മ കുഞ്ഞിനെ പ്രസവിച്ച് ഇടുന്നത് പോലെ അത്രമാത്രം പരിശുദ്ധമായിട്ടാണ് ഒരു ഹജ്ജ് കർമ്മം ചെയ്യുമ്പോൾ ഒരു വിശ്വാസി മാറുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത അറിയിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലയ്ക്ക് ആ ഹജ്ജ് കർമ്മം ചെയ്യുവാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു ഷിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.